ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ കൊഞ്ച് മുളകിട്ടതാണ്. ആദ്യം നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അര കിലോ കൊഞ്ചുണ്ട്. അങ്ങനെ നമ്മുടെ കൊഞ്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു എട്ടല്ലി വെളുത്തുള്ളി, ഒരു എട്ടല്ലി ചുമന്നുള്ളി, ഒരു തക്കാളി, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്കിതിനാവശ്യമുള്ള ഒരു നാല് table spoon Kashmiri chilli powder, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി കറി വെക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനി ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ആ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു രണ്ട് വത്തലമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വത്തലമുളകിടാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചതച്ച് വെച്ച കുഞ്ഞുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറണം. പച്ചമണമൊക്കെ മാറി ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു മൂന്നല്ലി കൊടംപുളി നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി നമ്മൾ അരി നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചെമ്മീനിട്ട് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ചെറുകെ ഇരുന്നൊന്ന് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും തൂകി നമുക്ക് ചെറുതീയിൽ ഒന്നുകൂടെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ട് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വയ്ക്കാം. ഇനി ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ചെറുതീയിൽ ചാറ് കുറുകാനായിട്ട് വയ്ക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ എന്തോയിന് വേണ്ട കൂടെ എന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാം. Thank you for watching Priya's Kitchen. Friends, ഇന്നത്തെ സ്പെഷ്യൽ കൊഞ്ച് മുളകിട്ടതാണ്. ആദ്യം നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അര കിലോ കൊഞ്ച്.